അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ മിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു. അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു വഅർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനനി സുനന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. YA അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സ്റ്റേജിലെ മഹത് വ്യക്തിത്വങ്ങളെ, സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരികളെ, ആത്മീയ വാണിഭത്തിനെതിരെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗം സംഘടിപ്പിക്കുന്ന കൂട്ടായ്മയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കേരള മുസ്ലിം നവോത്ഥാന സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകിയ KERALA NADVATHUL MUJAHIDEEN എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം, ഈ ആദർശ പ്രസ്ഥാനത്തിൻ്റെ ആരംഭം മുതൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹിതമായ ലോകത്തേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത ഒരാശയത്തിലേക്കാണോ, ആ ഒരാദർശത്തിലേക്കാണോ മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ ആരംഭം മുതൽ ജനങ്ങളെ ക്ഷണിച്ചിട്ടുള്ളത്. കാരണം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകം, ഉഹുദിൻ്റെ രണാങ്കണത്തിന് തലേന്നു രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹുദ് താഴ്വരയിലൂടെ സഞ്ചരിക്കുമ്പോൾ മഹാനായ പ്രവാചകൻ്റെ ഒറ്റക്കുള്ള സഞ്ചാരം കണ്ട് അബൂദറുൽ ഗിഫാരി എന്ന് പറയുന്ന സ്വഹാബി പ്രവാചകൻ്റെ പിറകെ കൂടി. അല്പദൂരം നടന്നു പോകുമ്പോൾ തൻ്റെ പിറകിൽ ആളുടെ സാന്നിധ്യം ബോധ്യപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിഞ്ഞു നിന്നു. തൻ്റെ പിറകിലുള്ളത് ആരാണെന്ന് ചോദിക്കുകയും അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ സഞ്ചാരത്തിൽ കൂടെ കൂട്ടുകയും ചെയ്തു. പ്രവാചകനും അബൂദറും നടത്തിയ യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ അവർ പരസ്പരം സംസാരിച്ചിട്ടുണ്ട്. അവസാനം ഉഹുദ് പർവ്വതത്തിൻ്റെ ഒരു പ്രത്യേകമായ ഭാഗത്തെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദറുൽ ഗിഫാരിയെ അവിടെ നിർത്തിയിട്ട് ആ പർവ്വതത്തിൻ്റെ മറുഭാഗത്തേക്ക് നടന്നു പോവുകയാണ്. യാതൊരു കാരണവശാലും താൻ നിൽക്കുന്നിടത്ത് നിന്ന് വരരുതേ എന്നുള്ള ആജ്ഞ പുറപ്പെടുവിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദറിൽ നിന്നും മറഞ്ഞത്. മഹാനായ പ്രവാചകൻ പോയ വഴിയിൽ പോയ ഭാഗത്തു നിന്ന് ഭീകരമായ പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളും ആ രൂപത്തിലുള്ള സംഭവങ്ങളും മഹാനായ അബൂദർ ഗിഫാരിക്ക് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് പോകാനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടത് കൊണ്ട് തന്നെ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പോകുന്നില്ല. അല്പം കഴിഞ്ഞു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരികെ എത്തുന്നു. മഹാനായ പ്രവാചകൻ വിയർത്തു കുളിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ ചുണ്ടുകൾ വിറയാർന്ന ശബ്ദം, പ്രവാചകന്റെ ചുണ്ടുകൾ എന്തോ മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. മഹാനായ പ്രവാചകൻ പറയുന്നത്, അത്താനി ജിബ്രീൽ അന്നഹു ഫബശറനി അന്നഹു മൻ മാത മിൻ ഉമ്മതി വഹുവ ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൽ ജന്ന. എൻ്റെ അരികിൽ ജിബ്രീൽ വന്നു, എന്നിട്ട് എനിക്ക് സന്തോഷ വാർത്ത നൽകി. അന്നഹു മൻ മാത മിൻ ഉമ്മതി വഹുവ ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടു പോകുമ്പോൾ അവൻ അല്ലാഹുവിൽ പങ്കു ചേർക്കാതെയാണ് മരിക്കുന്നതെങ്കിൽ ദഖലൽ ജന്ന, അവന് സ്വർഗമുണ്ട് എന്ന് പറയുകയാണ്. എന്നോട് ജിബ്രീൽ ആ വാക്കുകൾ പറഞ്ഞപ്പോൾ ഞാൻ ജിബ്രീലിനോട് ചോദിച്ചു, വൈൻ സനാ വൈൻ സറകയാ അവൻ വ്യഭിചരിച്ചാലും അവൻ മോഷ്ടിച്ചാലും സ്വർഗത്തിലാണോ ജിബ്രീലേ? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറുപടി അതേ, അവൻ സ്വർഗത്തിലാണ്. ഈ വാക്കുകൾ പ്രവാചകനിൽ നിന്നു കേട്ട അബൂദർ ഗിഫാരി പ്രവാചകനോട് ചോദിക്കുന്നത്, അല്ല നബിയെ, താങ്കളുടെ ഉമ്മത്തിൽ നിന്ന് ശിർക്ക് ചെയ്യാതെ ഒരാൾ മരണപ്പെട്ടു പോയാൽ വൈൻ സനാ വൈൻ സറക വൈൻ ശരിബൽ ഖംറ, കള്ളു കുടിച്ചാലും മോഷ്ടിച്ചാലും വ്യഭിചരിച്ചാലും അവൻ സ്വർഗത്തിലാണോ? മഹാനായ പ്രവാചകന്റെ മറുപടി അതേ, അവൻ സ്വർഗത്തിലാണോ എന്നുള്ളതായിരുന്നു. ഈ വാചകത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം, ഈ ആദർശ കൂട്ടായ്മ അതിൻ്റെ ആരംഭം മുതൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരായ യാതൊരു പ്രവർത്തനവും സമൂഹത്തിൽ അംഗീകരിച്ച് കൊടുക്കാറില്ല. അത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ അതിശക്തമായ പോരാട്ടമാണ് മുജാഹിദ് പ്രസ്ഥാനം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കിയവർക്കൊക്കെ അറിയാം. മഹാനായ പ്രവാചകന്റെ വാചകങ്ങൾ വ്യഭിചാരത്തെയോ മോഷണത്തെയോ മദ്യപാനത്തെയോ അതിൻ്റെ ഗൗരവത്തെ കുറച്ച് കാണിക്കുകയല്ല, മറിച്ച് മദ്യപാനവും വ്യഭിചാരവും മോഷണവുമെല്ലാം അതിൻ്റേതായ ഗൗരവവും അതിൻ്റേതായ രൂപത്തിലുള്ള ശിക്ഷകളും നാളെ പരലോകത്ത് വരാനിരിക്കുന്നു. പക്ഷേ ആ തിന്മകളേക്കാളേറെ വലിയ, അതിനേക്കാളേറെ ഗൗരവത്തോടു കൂടി മുസ്ലിം സമൂഹം കാണേണ്ടതും ഗൗരവത്തോടു കൂടി എതിർക്കേണ്ടതും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിന് അതിന് കോട്ടം സംഭവിക്കുന്ന പ്രവർത്തനങ്ങളാണ് എന്നുള്ളതാണ് മഹാനായ പ്രവാചകന്റെ വാചകം നമ്മ ഉണർത്തിത്തരുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, മുജാഹിദ് പ്രസ്ഥാനം ആത്മീയ രംഗത്ത് അതിനെ മതത്തെ ചൂഷണം ചെയ്തുകൊണ്ട് കടന്നു വരുന്ന പ്രവർത്തനങ്ങൾ അത് ചെറുതായാലും വലുതായാലും അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. അതിൻ്റെ കൂടെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ആര്, അതിനെ എതിർക്കുന്നവർ ആര് എന്ന് കാത്തു നിന്നിട്ടില്ല. മറിച്ച് മതനിയമങ്ങൾക്ക് യോജിക്കാത്ത റബ്ബുൽ ആലമീനായ ലോകരക്ഷിതാവായ നാഥൻ ഈ ലോകത്തിന് മാർഗദർശനമായി നൽകിയ സന്ദേശങ്ങൾക്ക് എതിരായിക്കൊണ്ടുള്ള പ്രവർത്തനം അത് ആര് ചെയ്താലും, ആര് അത്തരം വിശ്വാസങ്ങളും അത്തരം പ്രവർത്തനങ്ങളും സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാലും അതിനെ എതിർത്ത് മുജാഹിദ് പ്രസ്ഥാനം പോന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ആരുടെ മുഖമൊക്കെയാണ് ചുവക്കുന്നതെന്നും ആരുടെ മുഖമൊക്കെയാണ് കറുക്കുന്നതെന്നും ആരുടെ മൂക്കൊക്കെയാണ് ചുവക്കുന്നതെന്നും നോക്കാതെ ആദർശ രംഗത്തുള്ള പടവെട്ട് ആരൊക്കെ പിൻവലിഞ്ഞിട്ടുണ്ടോ അവരെയൊക്കെ തള്ളിമാറ്റിക്കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട് എന്ന് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം പഠിച്ചിട്ടുള്ളവർക്കും അറിഞ്ഞിട്ടുള്ളവർക്കും ദൂരെ നിന്ന് നോക്കി നിൽക്കുന്നവർക്കും അറിയാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. പ്രിയപ്പെട്ടവരെ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യുവഘടകം തൗഹീദ് വിശുദ്ധിക്ക് വിമോചനത്തിന് എന്ന മഹിതമായ ഒരാശയവുമായി കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ മണ്ഡലം സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും ശാഖാതലങ്ങളിലെ അതിൻ്റേതായ പ്രബോധന വിശദീകരണ യോഗങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ ഉണ്ടാക്കാനുള്ള ഒരു പശ്ചാത്തലമുണ്ട്. ഇവിടെ മതത്തിൻ്റെ പേരിൽ മഹാനായ പ്രവാചകൻ്റെ പേരിൽ ഇല്ലാത്ത ഒരു മുടി കൊണ്ടുവന്ന് പ്രവാചകൻ്റെ പേരിൽ ഉള്ള ഒരു കള്ള മുടി കൊണ്ടുവന്ന് സമൂഹത്തിൽ നിന്ന് പണം സമ്പാദിക്കണമെന്നും അതിൻ്റെ പേരിൽ സമൂഹത്തെ തന്നെ പിൻപറ്റുന്ന തന്നെ അനുകൂലിക്കുന്ന ആളുകളെ വഞ്ചിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ ചില സ്ഥാപനങ്ങൾ തുടങ്ങാമെന്നും തങ്ങളുടേതായ ചില കാര്യങ്ങൾ നടത്താമെന്നുള്ള ചിന്തയിൽ ചില ആളുകൾ മുന്നോട്ട് വന്ന അന്ന് 1-ാം തീയതി മുതൽ മുജാഹിദ് പ്രസ്ഥാനം അത്തരം മുടിയും പ്രവാചകൻ്റെ പേരിലുള്ള മുടിയും അത് കള്ളമാണെന്നും പ്രവാചകൻ്റെ ആധാറുകളിൽ ഒന്നും തന്നെ ലോകത്ത് ബാക്കിയില്ല എന്നുള്ളത് സലഫുകൾ നമ്മെ പഠിപ്പിച്ചതാണെന്നും കൃത്യമായി ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തിരുന്നു. അന്ന് ചില ആളുകളൊക്കെ അതിനെ എതിർത്തവരുണ്ട്, കൊച്ചാക്കിയവരുണ്ട്. പക്ഷേ ഇന്ന് മുജാഹിദ് പ്രസ്ഥാനം അന്നെടുത്ത നിലപാട് അത് ശരിയാണെന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന ചിലർ, സലഫിയത്തിൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന ചിലർ, സലഫിയത്തിൻ്റെ പേരിൽ ഈ സമൂഹം കൈയൊടിച്ച ചികിത്സയും മന്ത്രവാദങ്ങളും തിരികെ കൊണ്ടുവരാനുള്ള പരിശ്രമത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇല്ല, ആദർശബോധമുള്ള ഒരു മുജാഹിദ് ഈ കേരളത്തിൻ്റെ മണ്ണിൽ അല്ല ലോകത്തിൻ്റെ ഏത് കോണിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ അനുവദിക്കുകയില്ല എന്നുള്ള സന്ദേശം അവരെ കൂടി ഓർമ്മപ്പെടുത്തുകയും ആ സന്ദേശത്തിന് ശക്തി പകരാൻ വേണ്ടി പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ കൂടി കേന്ദ്രീകരിക്കണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആത്മീയതയുടെ പേരിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഈ കോഴിക്കോടിൻ്റെ നഗരത്തിൽ പല ആളുകളും പല പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചു. വ്യാജമുടി കൊണ്ടുവന്ന് ജനങ്ങളുടെ കയ്യിൽ നിന്നും കോടികൾ തട്ടാനുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ചില ആളുകൾ, അത്തരം ആളുകൾ മുജാഹിദ് പ്രസ്ഥാനത്തെയും സലഫി പ്രസ്ഥാനത്തെയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം അവരാണ് എന്ന് ഇവിടെ വിളിച്ചോതിയിട്ടുണ്ട്. അത്തരം വാർത്തകൾ പറയുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളെയും സംഘടനയെയും അത്തരം നേതൃത്വത്തെയും ബോധ്യപ്പെടുത്താനുള്ളത് ബഹുമാന്യനായ കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം നടത്തിയ ഒരു വിശദീകരണ യോഗത്തിൽ ലോകത്ത് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളും ഇവിടെയുള്ള മറ്റുള്ള രൂപത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം മുജാഹിദുകളാണെന്നും സലഫികളാണെന്നും ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷേ കാന്തപുരത്തെ ഓർമ്മപ്പെടുത്താനുള്ളത്, അദ്ദേഹത്തിൻ്റെ അനുയായികളെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഓർമ്മപ്പെടുത്താനുള്ളത് 1992 ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട തകർക്കപ്പെട്ട വർഷത്തിൽ ഡിസംബറിൽ മുജാഹിദ് പ്രസ്ഥാനം പാലക്കാട് വെച്ച സംസ്ഥാന സമ്മേളനത്തിൽ അവിടെ പ്രശ്നമുണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളവർ നിങ്ങളുടെ കൂടെയുള്ളവരായിരുന്നു. സമസ്തയിലുണ്ടായിരുന്ന പിളർപ്പ്, ആ പിളർപ്പിൻ്റെ ബാക്കി പത്രമായി തൻ്റെ എതിരാളികളുടെ കൂട്ടത്തിലുള്ള EK വിഭാഗത്തിലുള്ള അനുയായിയെ ജീപ്പിൽ കൊണ്ടുപോകുമ്പോൾ ക്രൂരമായി കടാര കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുമ്പോൾ ശബ്ദം ഉറക്കെ പുറപ്പെടുവിപ്പിച്ചപ്പോൾ ആ നിലവിളി ആളുകൾ കേൾക്കാതിരിക്കാൻ തൻ്റെ അനുയായികളെ കൊണ്ട് ഉറക്ക ദിക്റ് ചൊല്ലിപ്പിച്ച കാന്തപുരത്തിനെ സംബന്ധിച്ചിടത്തോളം മുജാഹിദ് പ്രസ്ഥാനമാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രശ്നത്തിനുള്ള കാരണമെന്ന് പറയാൻ അവകാശമില്ലെന്ന്, മാനവികത പറയാനുള്ള അവകാശമില്ലെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ഇതാ ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോടതിയുടെ വിധിയെത്തി. കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മുസ്ലിം യുവാക്കൾ കാശ്മീർ റിക്രൂട്ട്മെന്റിന്റെ പേരിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരിൽ 2 തവണ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലെ ചില ആളുകൾ കാന്തപുരം ഉസ്താദിന്റെ ടൈഗർ ഫോഴ്സും ആ ടൈഗർ ഫോഴ്സിന്റെ രഹസ്യ ക്ലാസുകളിലൂടെയും വളർന്നിട്ടുള്ളവരാണ് എന്നുള്ളത് ഈ സമൂഹം മറക്കരുതെന്ന്, ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ മറക്കരുതെന്നാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഇത്തരം ആത്മീയതയുടെ പേരിലുള്ള കള്ളപ്രവർത്തനങ്ങൾ അത് ആര് നേതൃത്വം കൊടുത്താലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരാരായാലും അവരെ തള്ളാനും അവരെ അവഗണിക്കാനും അതിനെതിരെ സമൂഹം ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകണമെന്നാണ് മുജാഹിദ് പ്രസ്ഥാനത്തിനും മുജാഹിദ് പ്രസ്ഥാനത്തിന് യുവഘടകത്തിനും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി ഘടകത്തിനും മുജാഹിദ് പ്രസ്ഥാനത്തിന് പ്രഖ്യാപിക്കാനുള്ളത്. ആ ഒരു ലക്ഷ്യത്തോടു കൂടി നടത്തപ്പെടുന്ന ഈ സംസ്ഥാന സംഗമത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യുവജന ഘടകത്തിൻ്റെ നേതൃത്വത്തിൽ ISMൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സംസ്ഥാന സംഗമത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനനായ ISMൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ AI Abdul Majeed Swalahi അവർകളാണ്. ആദരപൂർവ്വം നമുക്ക് വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിൽ പ്രസീഡിയത്തിൽ KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന ജില്ലാ നേതൃത്വത്തിലുള്ള പണ്ഡിതന്മാരും നേതാക്കളുമാണുള്ളത്. മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം രോഗബാധിതനാണെന്ന് നമ്മൾക്കെല്ലാം അറിയാം. ഈ സംഗമത്തിൻ്റെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് ആരോഗ്യം പരിഗണിക്കാതെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ KNMൻ്റെ സമാദരണീയനായ സംസ്ഥാന പ്രസിഡന്റ്, ഈ യോഗത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന TP Abdulla Koya Madani അവർകളെയും ആദരപൂർവ്വം നമുക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി നമ്മെ അഭിമുഖീകരിക്കുക KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന ജനറൽ സെക്രട്ടറി, ISLAHI കേരളത്തിൻ്റെ പ്രബോധന വീതിയിൽ 5 പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യം അവകാശപ്പെട്ട് കേരളത്തിൻ്റെ മുക്കുമൂലകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന് വേണ്ടിക്കൊണ്ട് സമരത്തിലേർപ്പെട്ട ബഹുമാന്യനായ AP Abdul Khader മൗലവിയാണ്. ആദരപൂർവ്വം അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിൽ നമ്മെ അഭിമുഖീകരിച്ചുകൊണ്ട് MSMന്റെ സംസ്ഥാന പ്രസിഡന്റ് ആദിൽ ലത്തീഫ് അവർകൾ സംസാരിക്കുന്നതാണ്. ആദരപൂർവ്വം അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് ആത്മീയ രംഗത്ത് വിവിധ ഭാഗങ്ങളെ പരാമർശിച്ചുകൊണ്ട് ആത്മീയ രംഗത്ത് വളർന്നു വന്ന ചൂഷണങ്ങൾക്കെതിരെ, സാമ്പത്തിക കൊള്ളകൾക്കെതിരെ, അത്തരം മന്ത്രവാദ ചികിത്സകൾക്കെതിരെയുള്ള ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ശബ്ദം മുസ്ലിം കേരളത്തിന്, ലോകർക്ക്, മനുഷ്യർക്ക് അംഗീകരിക്കാവുന്ന നിലപാടുകൾ വിശദീകരിച്ചുകൊണ്ട് ബഹുമാന്യനായ നിച്ച് ഓഫ് ട്രൂത്തിന്റെ ഡയറക്ടർ MM AKBar Sahib, ബഹുമാന്യനായ പണ്ഡിതൻ HANEEF KAYAKKODI, ISM സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് അനസ് മൗലവി എന്നിവരാണ് നമ്മെ അഭിമുഖീകരിക്കുക. മുഴുവൻ ആളുകളെയും ആദരപൂർവം ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സംഗമത്തിൻ്റെ നിയന്ത്രണം ISMന്റെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ A Abdul Majeed Swalahi അവർക്ക് കൈമാറിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.